ഇന്ന് നമുക്കൊരു സിമ്പിൾ variety ടേസ്റ്റി ആയിട്ടൊരു സ്പെഷ്യൽ പാൽ പ്രോൺസ് ആയാലോ? പാൽ കൊഞ്ച് നല്ല ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ മതി. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിൽ കുറച്ച് കടുകും ഇട്ട് കറിവേപ്പില ഇട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസും കൂടെ ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. ഒരുപാടൊന്നും ഇങ്ങനെ മൊരിയിപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. ആ എണ്ണയിലെല്ലാം ഒന്ന് കോട്ടാവണം. എന്നിട്ട് ഞാനിവിടെ സെവൻ ടു എയ്റ്റ് കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ത്രീ ടു ഫോർ ഗാർലിക് വെളുത്തുള്ളിയും, പിന്നെ കുറച്ച് ഒരു three to four green chilli, അത് നിങ്ങളുടെ എരിവനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഒരു കുഞ്ഞു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്യാം. സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് നിങ്ങളുടെ സോൾട്ട് അനുസരിച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. നല്ല ഈസിയാണ് കേട്ടോ ഇതുണ്ടാക്കാൻ, നല്ല സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ റെഡിയാവും. ഒരുപാട് നേരമൊന്നും ഇതിനൊന്നും വേണ്ട, ജസ്റ്റ് പെട്ടെന്ന് ആവുന്ന ഒരു സിമ്പിൾ ഒരു പാൽ റോസ്റ്റാണ് പാൽ കൊഞ്ച് റോസ്റ്റ്. അതിനുശേഷം നമ്മൾ ഇവിടെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. അത് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ ഒന്നല്ല ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിങ്ങളുടെ അതും എരിവനുസരിച്ച്, ഒരു ഇത് അധികം എരിവൊന്നുമില്ല, ഇച്ചിരി കളറുള്ളതാണ്. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് എല്ലായിടത്തും ആ മസാലയുടെ മണം മാറുന്നവരെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇവിടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും എടുത്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ലൂസായിട്ടുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പും കൂടെ ആഡ് ചെയ്യണം. കാരണം നമ്മൾ വേറെ വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല, എല്ലാം തേങ്ങാപ്പാലിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം ഒരു കപ്പ് നല്ല കട്ടിയുള്ള പാൽ ആദ്യം ഒഴിക്കുക, പിന്നെ രണ്ടാമത് ഒരു കപ്പ് ലൂസായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് നമ്മുടെ കൊഞ്ച് വേവുന്ന ഓവർ കുക്കായാൽ കൊഞ്ച് ഭയങ്കര റബ്ബറി കൺസിസ്റ്റൻസി ആവും. സോ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ബട്ടറും ആ ടേസ്റ്റിന് വേണ്ടിയിട്ട്, കാരണം ഗാർലിക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ബട്ടറും ഗാർലിക്കും നല്ലൊരു ഫ്ലേവർ തരും. ബട്ടർ ഇട്ട് ലാസ്റ്റ് കുരുമുളക് പൊടിയിട്ട് കുറച്ച് ഗരം മസാല, എന്നാലും നല്ല ഫ്ലേവർ ആയിരിക്കും. ഗരം മസാല ഇട്ട് നമ്മുടെ മെയിൻ കൊറിയാൻഡർ ലീഫ് മല്ലിയില ഇടുമ്പം പ്രത്യേക ടേസ്റ്റാണ്, സൂപ്പർ.